നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് എട്ടിന്റെ പണി നൽകി ഗൾഫ് രാഷ്ട്രം. കുവൈറ്റിൽ നിലവിൽ ഒന്നര ലക്ഷത്തോളം പ്രവാസികളുടെ താമസരേഖ റദ്ദായി. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വിദേശികളുടെ താമസരേഖയാണ് ഇതിനോടകം റദ്ദായത്. ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച വിവരം അറിയിച്ചത്. ഇതേ തുടർന്ന് അനധികൃത താമസക്കാർക്ക് അടുത്ത മാസം ഒന്ന് മുതൽ അനുവദിച്ചിരിക്കുന്ന ഭാഗിക പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ അതാത് ഗവർണറേറ്റുകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജോലി സ്ഥലത്തുനിന്നും ഒളിച്ചോടിയതായി റിപ്പോർട്ട് ലഭിച്ച ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് പിഴയടയ്ക്കാതെ തന്നെ തങ്ങളുടെ താമസ വിസ ക്രമീകരിക്കുന്നതിന് കുവൈറ്റ് മാനവ വിഭവശേഷി പൊതുവകുപ്പ് നടപടി ആരംഭിച്ചതായി റിപ്പോർട്ട്. നിയമലംഘകർക്ക് തങ്ങളുടെ താമസ വിസ ക്രമീകരിക്കുന്നതിനുള്ള അവസരം ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ആഭ്യന്തര മന്ത്രാലയം നൽകുകയുണ്ടായി. സ്വകാര്യ മേഖലയിലുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഒളിച്ചോട്ട കേസുകൾ എന്നതുൾപ്പെടെയുള്ള പരാതികളിൽ അനുഭാവപൂർവമായ നടപടികൾ മാനവ വിഭവശേഷി അതോറിറ്റി സ്വീകരിച്ചിട്ടുണ്ട് എന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം നിലവിലുള്ള തൊഴിൽ നിയമങ്ങളുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തൊഴിൽദായകരോടുള്ള പ്രതിബദ്ധതയും കർത്തവ്യങ്ങളും ഉറപ്പാക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. ഒളിച്ചോടിയതായുള്ള കേസുകളിൽ ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് തങ്ങളുടെ വിസ ശരിയാക്കുന്നതിന് ലേബർ റിലേഷൻസ് അതോറിറ്റിക്ക് പരാതി നൽകാവുന്നതാണ്. ബന്ധപ്പെട്ട വകുപ്പ് പരാതി പരിശോധിച്ച ശേഷം തൊഴിൽ മാറ്റം അംഗീകരിക്കുന്നതാണ്. തൊഴിൽ വകുപ്പിന്റെ അനുമതി ലഭിക്കാത്ത പരാതികൾ തൊഴിലുടമയുടെ അംഗീകാരത്തോടെ വീണ്ടും സമർപ്പിക്കുന്നതാണ്. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ പരാതി സമർപ്പിക്കാവുന്നത് ചില വിഭാഗങ്ങൾക്കാണ്. അത് ഇതുപ്രകാരമാണ്: ഗൾഫ് പൗരന്റെ കുട്ടികൾ, വിദേശ ഭാര്യയോ ഭർത്താവോ പലസ്തീനിൽ പൗരന്മാർ, ഒപ്പം കോടതി നിർദ്ദേശം ലഭിച്ചവർ, കുവൈറ്റിൽ കുടുംബമുള്ളവരുടെ സ്വകാര്യ വിസ കുടുംബ വിസയിലേക്ക് മാറ്റിയവർ എന്നിവർക്കാണ് ഈ സൗകര്യമുള്ളത്. News desk Pravasi Malayali.